Media Rangh പ്രാദേശിക വർത്തമാനം. പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ വാർഷികം ആഘോഷിച്ചു. വിശദാംശങ്ങളിലേക്ക്.
പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ വാർഷികം ആഘോഷിച്ചു. ബഹ്റൈനിലെ പത്തനംതിട്ട ജില്ലക്കാരുടെ കൂട്ടായ്മയായ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷന്റെ മൂന്നാമത് വാർഷികവും 2024 വർഷത്തെ പുതിയ കമ്മിറ്റിയുടെ സ്ഥാനാരോഹണവും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും സെഗയ്യ ബിഎംസി ഹാളിൽ വെച്ച് നടന്നു. ഇന്ത്യൻ സ്കൂൾ ചെയർമാൻ ബിനു മണ്ണിൽ, BKG Holding Group of Companies Chairman KG Baburaj എന്നിവർ ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സെക്രട്ടറി സുഭാഷ് തോമസ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് വിഷ്ണു വി അധ്യക്ഷത വഹിച്ചു. ബിജു ജോർജ്, ഫ്രാൻസിസ് കൈതാരത്ത് എന്നിവർ ആശംസകൾ അറിയിച്ചു. Bahrain saint Mary's Indian orthodox പള്ളി സഹവികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ് ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. സംഘടന ബിരിയാണി ചലഞ്ചിലൂടെ ലഭിച്ച തുക അസോസിയേഷനിലെ അംഗത്തിനും മറ്റൊരംഗത്തിന്റെ ആശ്രിതയ്ക്കും ചികിത്സാ സഹായമായി നൽകി. അകാലത്തിൽ ബഹ്റൈനിൽ വെച്ചു മരണപ്പെട്ട സുനിൽ കുമാറിന്റെ ഫണ്ടിലേക്ക് അസോസിയേഷൻ അംഗങ്ങൾ സ്വരൂപിച്ച തുക കോർഡിനേറ്റേഴ്സായ ബിജു ജോർജിനും മണിക്കുട്ടനും കൈമാറി. 2 വർഷക്കാലം അസോസിയേഷൻ സെക്രട്ടറിയായി പ്രവർത്തിച്ച സുഭാഷ് തോമസ്, ജോയിന്റ് സെക്രട്ടറി ബിനു പുത്തൻപുരയിൽ, പ്രിൻസി അജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് 2024-ലെ പുതിയ കമ്മിറ്റിയുടെ സ്ഥാനാരോഹണം നടന്നു. പ്രസിഡന്റായി വിഷ്ണു വി, ജനറൽ സെക്രട്ടറിയായി ജയേഷ് കുറുപ്പ്, ട്രഷറർ വർഗീസ് മോഡിയിൽ, രക്ഷാധികാരികളായി മോനി ഒടിക്കണ്ടത്തിൽ, സക്കറിയ സാമുവൽ, സുഭാഷ് തോമസ്, വൈസ് പ്രസിഡന്റായി ബോബി പുളിമൂട്ടിൽ, ജോയിന്റ് സെക്രട്ടറിയായി വിനീത് VP, assistant treasurer Arun Prasad, ladies wing president Sheelu Varghese, secretary Siji Thomas എന്നിവരടങ്ങിയ 51-അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനമേറ്റു. ചടങ്ങിൽ ബഹ്റൈനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ, വിവിധ അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച ക്രിസ്മസ് കരോൾ, ടീം തരംഗ് അവതരിപ്പിച്ച സംഗീത പരിപാടി, 70-ൽ പരം കുട്ടികൾ അവതരിപ്പിച്ച പൂജ dance, Arabic dance, cinematic dance തുടങ്ങി വിവിധ ഇനം കലാപരിപാടികളും നടന്നു. അജു ടി കോശിയായിരുന്നു അവതാരകൻ. ബോബി പുളിമൂട്ടിൽ നന്ദി പറഞ്ഞു. രമ്യ റിനോ, Media Rangh, Bahrain.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.